പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 26 മുതൽ 33 വരെയുള്ള തിരുവചനങ്ങൾ. 29-ാമത്തെ വാക്യം ഇപ്രകാരമാണ്: ഒരു നാണയത്തുട്ടിന് 2 കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? അവയിലൊന്നുപോലും ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടുന്നില്ല. നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. നിങ്ങളുടെ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. ശരിക്കും ഈ 5 വാക്യങ്ങളിൽ 26 മുതൽ 33 വരെയുള്ള വാക്യങ്ങളിൽ യേശു നിരവധി പ്രാവശ്യം, 3 പ്രാവശ്യമാണ് ഭയപ്പെടണ്ട എന്ന് നമ്മോട് സംസാരിക്കുന്നത്. ഭയപ്പെടണ്ട, നിങ്ങൾ വിലയുള്ളവരാണ്, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. നമ്മെ തെല്ലുന്ന അസ്വസ്ഥതപ്പെടുത്താം. ഈശോ എന്തിനാണ് ഇങ്ങനെ ഈ കുരുവികളെ എടുത്തുകൊണ്ട് കുരുവികളെക്കാൾ നിങ്ങൾ വിലയുള്ളവരാണ് എന്ന് പറയുന്നത്? തീരെ നിസ്സാരമല്ലേ? പക്ഷികളിൽ ഏറ്റവും നിസ്സാരമാണ് ഈ കുരുവി. എന്തിനാണ് ഈ കുരുവി എടുത്തിട്ട് ഈ കുരുവികളെക്കാൾ നിങ്ങൾ വിലയുള്ളവരാണ് എന്ന് പറയുന്നത്? പുതിയ നിയമത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഈശോ വലിയ വലിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത് ഏറ്റവും നിസ്സാരമായ കാര്യങ്ങൾ എടുത്തുകൊണ്ടാണ്. ഈ നിസ്സാരമായ കാര്യങ്ങളിലൂടെ പഠിപ്പിക്കുന്നത് കൊണ്ട് എന്താണ് പഠിപ്പിച്ചത്, അതിൻ്റെ അർത്ഥവും അതിൻ്റെ വ്യാപ്തിയും കുറഞ്ഞു പോകുന്നില്ല എന്ന് മനസ്സിലാക്കുക. ദൈവരാജ്യത്തെക്കുറിച്ച് പ്രബോധനം നടത്തുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ യേശു ദൈവരാജ്യത്തെ ഉപമിക്കാനായിട്ട് എടുക്കുന്നത് ഒരു കടുകുമണിയാണ്. ഒരു ചെറിയ ഒരു കടുകുമണിക്ക് സദൃശ്യമാണ് ദൈവരാജ്യം. എത്രയോ ധാന്യമണികൾ ലോകത്തുണ്ട്, എത്രയോ വിത്തുകളുണ്ട്. പക്ഷേ ഏറ്റവും ചെറിയ വിത്തിനെ എടുത്തുകൊണ്ടാണ് ഈശോ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ പഠിപ്പിക്കുന്നത്. ഇതുപോലെ തന്നെ എത്രയോ പക്ഷികളുണ്ട് കുരുവികളെക്കാൾ വലുത്. പക്ഷേ ഈ കുരുവികളെ എടുത്തുകൊണ്ടാണ് മനുഷ്യൻ്റെ വിലയെക്കുറിച്ച് ദൈവം സംസാരിക്കുന്നത്. അപ്പോൾ ദൈവം ഈ കുരുവിയുടെ ഓടുകൂടി നമ്മളെ ഉപമിച്ച് എന്ന് കരുതി നമ്മുടെ വില കുറഞ്ഞു പോകുന്നില്ല. മറിച്ച് ദൈവരാജ്യത്തിന് കൊടുക്കാവുന്ന അല്ലെങ്കിൽ ദൈവരാജ്യത്തോട് ഉപമിക്കാൻ ഒരു കടുകുമണി എടുത്തെങ്കിൽ തീർച്ചയായും മനുഷ്യൻ്റെ വിലയെ തിട്ടപ്പെടുത്താനായിട്ട് ഈ കുരുവി എടുത്തതിൽ നമ്മൾ അത്ഭുതപ്പെടുത്തേണ്ട കാര്യമില്ല. സുവിശേഷത്തിൻ്റെ ആകമാനം നമ്മൾ പരിശോധിക്കുമ്പോൾ നിസ്സാര കാര്യങ്ങളിലൂടെയാണ് ഈശോ വലിയ വലിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. ഭോഷന്മാരെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഈ ലോകത്തിൻ്റെ വിജ്ഞാനം ഈ ലോകത്തിന് പറഞ്ഞു കൊടുക്കുന്നത്. പുൽക്കൂടിനെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് കൊട്ടാരത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് ദൈവം സംസാരിക്കുന്നത്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഈ ചെറുതും ആണ് ഏറ്റവും ബ്യൂട്ടിഫുൾ. അരുന്ധതി റോയിയുടെ പുസ്തകം ഇപ്രകാരമാണ് title, God of small things. ചെറിയ കാര്യങ്ങളുടെ ദൈവം, ചെറിയ കാര്യങ്ങളിലെ ദൈവം. പ്രിയമുള്ളവരെ, ഈ ചെറിയ കാര്യങ്ങൾ അത്ര നിസാരമല്ല എന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. നീ ഏറ്റവും നിസാരമാണ് എന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ നിന്നെ ദൈവം ദൈവരാജ്യത്തോളമൊക്കെ ഉപമിക്കാനായിട്ട് വലിപ്പമുള്ളതാണ്. നീ കുരുവിയെപ്പോലെ ചെറുതാകാം, പക്ഷേ ദൈവസന്നിധിയിൽ നീ വലിയ ഒരാളാണ്. അതാണ് ഇന്ന് നാം മനസ്സിലാക്കേണ്ടത്. നാം വിലയില്ലാത്തവരാണ് എന്ന് നാം സ്വയം കരുതുന്നുണ്ടെങ്കിൽ ഈശോ പഠിപ്പിക്കുകയാണ്, നീ വിലയുള്ള ഒരാളാണ്, നിന്നോളം വില മറ്റൊന്നിനുമില്ല. പഴയ നിയമത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ ദൈവം പഠിപ്പിക്കുകയാണ്, നിനക്ക് പകരമായി ഞാൻ എത്യോപ്യ നൽകും, നിനക്ക് പകരമായി ഞാൻ സേബയെ നൽകും, നിനക്ക് പകരമായി ഞാൻ രാജ്യങ്ങൾ നൽകും. നീ എനിക്ക് വിലപ്പെട്ടവനും പ്രിയങ്കരനുമാണ്. ദൈവസന്നിധിയിൽ നാം വിലപ്പെട്ടവരാണ്. മറ്റൊരിടത്തും നമുക്ക് വിലയില്ലെങ്കിലും ദൈവസന്നിധിയിൽ നമുക്ക് വിലമതിക്കാനാകാത്ത വിലയുണ്ട് എന്ന് തിരിച്ചറിയുക. യേശു നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? അടിമത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, പുത്രസ്വീകാര്യത്തിൻ്റെ ആത്മാവിനെയാണ് നിങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. അടിമത്വത്തിൻ്റെ ആത്മാവല്ല. നീ പുത്രനാണ്. പുത്രനെങ്കിൽ അവകാശിയാണ്. എന്തിൻ്റെ അവകാശി? ഈ ലോകത്തിൻ്റെ മുഴുവനും അവകാശിയാണ് ഞാനെന്ന അവബോധം നമ്മുടെ ജീവിതത്തിലേക്ക് രൂപപ്പെടുമ്പോഴാണ് നമ്മുടെ വില നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. വില തിരിച്ചറിയാത്തതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശാപമെന്ന് പറയുക. എൻ്റെ വില എനിക്ക് തിരിച്ചറിയാൻ എപ്പോഴാണ് സാധിക്കാത്തത്? അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം. എല്ലാ ആത്മഹത്യകളുടെയും പിന്നിലുള്ള യാഥാർത്ഥ്യം തങ്ങൾ വിലയില്ലാത്തവരായി മാറി എന്നുള്ള തിരിച്ചറിവാണ്. ആർക്കും വേണ്ടാത്തവരായി മാറി എന്നുള്ള തിരിച്ചറിവാണ് ജീവിതത്തിലെ സകല പരാജയങ്ങളുടെയും സകല ദുരന്തങ്ങളുടെയും സകല നിരാശകളുടെയും കാരണം. ജീവിതത്തിലെ ഏറ്റവും വിജയത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഞാൻ വിലകെട്ടവനല്ല എന്നുള്ളതാണ്. ഞാൻ വിലയുള്ളവനാണ്, ഞാൻ വിലയുള്ളവനാണ്. എത്രമാത്രം വിലയാണ് ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമുക്കുള്ളത്? അത് ദൈവപുത്രത്വോളം എനിക്ക് വിലയുണ്ട്. യേശുക്രിസ്തു തന്നെ പറയുകയാണ്, ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കുകയില്ല, ഞാൻ നിങ്ങളെ സ്നേഹിതനെന്ന് വിളിച്ചു. കാരണം എൻ്റെ പിതാവ് ചെയ്ത് കാണുന്നതെല്ലാം ഞാൻ നിങ്ങളെ അറിയിച്ചു. ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു. അത്രമാത്രം ദൈവം നമ്മെ സമ്പന്നതയിലേക്ക്, നിലവാരങ്ങളിലേക്ക്, നല്ല വിലയുള്ള ഒരു സ്റ്റാൻഡേർഡിലേക്ക് ഉയർത്തുകയാണ്. നാം ഇനിമേൽ ഒരടിമയെപ്പോലെ ജീവിക്കേണ്ടവരല്ല, വിലയില്ലാത്ത ഒരാളല്ല, മറിച്ച് വിലമതിക്കാനാവാത്ത വിലയുള്ള ഒരാളാണ് നാം. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് ഈ പ്രഭാതത്തിൽ ഉണ്ടാകട്ടെ. ഞാൻ വിലയില്ലാത്തവനും ആർക്കും വേണ്ടപ്പെട്ട ആർക്കും പ്രിയപ്പെട്ടവനല്ല, പ്രിയപ്പെട്ടതുമല്ലാത്തതല്ല, എല്ലാവരുടെയും പ്രിയപ്പെട്ടവനും ഏറ്റവും വിലയുള്ളവനുമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എനിക്ക് വിലയുണ്ടെന്ന് തിരിച്ചറിയാനുള്ള സുബോധം എനിക്ക് തരണമെന്ന്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.